നമസ്കാരം. ആത്മീയം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കർക്കിടകം രാശിക്കാരെ കുറിച്ചാണ്. നമ്മുടെ ഇടയിലുള്ള ഏറ്റവും സ്നേഹമുള്ള എന്നാൽ പലപ്പോഴും ആരും തിരിച്ചറിയാതെ പോകുന്ന മനുഷ്യരാണ് കർക്കിടകം രാശിക്കാർ. ഓഫീസിലായാലും വീട്ടിലായാലും എല്ലാവരുടെയും കാര്യം നോക്കാൻ നിങ്ങളുണ്ടാകും. മറ്റുള്ളവർക്ക് ഒരു പ്രശ്നം വന്നാൽ ആദ്യം ഓടിയെത്തുന്നത് ഇവരായിരിക്കും. പക്ഷേ നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ തിരിഞ്ഞു നോക്കാൻ ആരുമുണ്ടാകാറില്ല, അല്ലേ? പകലന്തിയോളം വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന വീട്ടമ്മയെ പോലെയോ അല്ലെങ്കിൽ എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു കാരണവരെ പോലെയോ ആണ് നിങ്ങൾ. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങൾ കർക്കിടകം രാശിക്കാരനാണ്. 2026 എന്ന വർഷം നിങ്ങൾക്ക് എങ്ങനെയുണ്ടാകും? 2026 കർക്കിടകം രാശിക്കാർക്ക് ഒരു അത്ഭുത വർഷമാണ്. ഒരേ സമയം സമ്മിശ്രമായ ഫലങ്ങളും എന്നാൽ ജീവിതത്തിൽ ഇന്നേ വരെ ലഭിക്കാത്ത വലിയ ഭാഗ്യങ്ങളും ഈ വർഷം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഈ വർഷത്തെ ഗ്രഹനില നോക്കുകയാണെങ്കിൽ ശനി വർഷം മുഴുവൻ നിങ്ങളുടെ 9ാം ഭാവമായ മീനരാശിയിൽ തുടരും. രാഹുവും കേതുവും നവംബർ അവസാനം വരെ 8ലും 2ലുമായി നിൽക്കും. എന്നാൽ ഏറ്റവും വലിയ അത്ഭുതം വ്യാഴമാണ്. 2026 വ്യാഴം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാജിക് കാണിക്കാൻ പോവുകയാണ്. വർഷത്തിന്റെ പകുതിയോടെ വ്യാഴം നിങ്ങളുടെ സ്വന്തം രാശിയിൽ, അതും ഉച്ചത്തിൽ വരാൻ പോവുകയാണ്. ഇത് കഴിഞ്ഞ 12 വർഷത്തിനിടയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യമായിരിക്കും. ഇനി നമുക്ക് ഓരോ മാസവും എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വിശദമായി നോക്കാം. ജനുവരി മാസം. ജനുവരി മാസത്തിൽ ഒരു സ്ലോ സ്റ്റാർട്ടായിരിക്കും. ശരീരം ഓഫീസിലും മനസ്സ് വീട്ടിലും ഇരിക്കുന്ന ഒരവസ്ഥ. രണ്ടിടത്തും പൂർണ്ണമായി ശ്രദ്ധിക്കാൻ പറ്റാതെ വരും. പണത്തിന്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കണം. പഴയ കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടാൻ താമസിക്കും. ചെലവുകൾ ബജറ്റിന് പുറത്തേക്ക് പോകും. എല്ലാം എനിക്കറിയാം, ആരും എന്നെ പഠിപ്പിക്കേണ്ട എന്നൊരു ചിന്താഗതി ഈ മാസം നിങ്ങൾക്ക് വന്നേക്കാം. അത് പൂർണ്ണമായും ഒഴിവാക്കുക. ജനുവരിയിൽ നിങ്ങൾ എവിടെയാണോ അവിടെ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. ഫെബ്രുവരി മാസം. ഈ മാസം നിങ്ങൾ വൈകാരികമായി കുറച്ച് ശ്രദ്ധിക്കണം. കാരണം ഫെബ്രുവരി 17-ന് 8ാം ഭാവത്തിൽ ഒരു സൂര്യഗ്രഹണം നടക്കുന്നുണ്ട്. എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് എന്നൊക്കെയുള്ള തോന്നലുകൾ നിങ്ങളിലുണ്ടാകും. മൂഡ് സ്വിങ്സ് കൂടും. വെറുതെ ഇരിക്കുമ്പോൾ കരയാൻ തോന്നും. പക്ഷേ ഈ മാസം നിങ്ങൾക്ക് വലിയൊരു അവസരം ഈശ്വരൻ തരുന്നുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള അവസരം. ഒരു പാവപ്പെട്ട കുട്ടിയുടെ ഫീസ് അടയ്ക്കാനോ വസ്ത്രം വാങ്ങിക്കൊടുക്കാനോ നിങ്ങൾക്ക് സാധിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു തടസ്സം നീക്കും. ജോലിയിൽ നല്ല തിരക്കുണ്ടാകും, പക്ഷേ അത് ഗുണകരമായ ഒരു തിരക്കായിരിക്കും. മാർച്ച് മാസം.
കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് വീണ്ടും ഒരു ഗ്രഹണമുണ്ട്. ഇത്തവണ ചന്ദ്രഗ്രഹണമാണ്. പ്രോപ്പർട്ടി സംബന്ധമായ കാര്യങ്ങളിൽ വലിയ തീരുമാനങ്ങളെടുക്കാൻ ഈ മാസം നിൽക്കരുത്. റിസ്ക്കുള്ള പരിപാടികൾ ഒഴിവാക്കുക. കുടുംബസ്വത്ത് വീതം വയ്ക്കാനോ മറ്റോ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഈ മാസം അത് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ മാർച്ച് മാസം നിങ്ങൾ ചെയ്യേണ്ടത് സ്വയം സ്നേഹിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ നോക്കിയത് മതി, ഇനി കുറച്ച് സമയം സ്വന്തം കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കുക. ഒരു സലൂണിൽ പോകുകയോ പുതിയ വസ്ത്രങ്ങൾ വാങ്ങുകയോ ഒരു ചെറിയൊരു ട്രിപ്പ് പോവുകയോ ഒക്കെ ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് റിലാക്സ് ചെയ്യാൻ സഹായിക്കും. ഏപ്രിൽ മാസം. ഈ മാസമാകുമ്പോഴേക്കും നിങ്ങളുടെ എനർജി തിരികെ വരും. ഫെബ്രുവരിയിലെയും മാർച്ചിലെയും ക്ഷീണം മാറി നിങ്ങൾ കൂടുതൽ ഉഷാറാകുന്നത് ഏപ്രിൽ മാസത്തിലാണ്. കുടുംബത്തിൽ വലിയൊരു ഒത്തൊരുമ അനുഭവപ്പെടും. കിട്ടില്ല എന്ന് കരുതി ഉപേക്ഷിച്ച പണം തിരികെ ലഭിക്കും. പുതിയ ബിസിനസ് തുടങ്ങാനോ പുതിയ പ്രോപ്പർട്ടി വാങ്ങിക്കുന്നതിനോ ആഗ്രഹിക്കുന്നവർക്ക് ഏപ്രിൽ മാസം വളരെ അനുകൂലമാണ്. ഈ മാസം വാങ്ങുന്ന പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഐശ്വര്യം കൊണ്ടുവരും. പക്ഷേ ഈ മാസം ഓട്ടം കുറച്ചു കൂടും. അതുകൊണ്ട് മാസാവസാനം ചെറിയൊരു ക്ഷീണം തോന്നാം. മെയ് മാസം എക്സൈറ്റ്മെന്റ് കൂടുന്ന ഒരു മാസമാണിത്. നിങ്ങൾ ചെയ്യുന്ന പ്രയത്നങ്ങൾക്ക് ഫലം കണ്ടു തുടങ്ങും. ഓഫീസിൽ ബോസ് നിങ്ങളെ അഭിനന്ദിക്കും. പ്രൊമോഷനോ ട്രാൻസ്ഫറോ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കും. മെയ് മാസത്തിന്റെ പകുതിക്ക് ശേഷം പുതിയ കോഴ്സുകൾ പഠിക്കാനോ പുതിയ അറിവുകൾ നേടാനോ ഒക്കെയുള്ള അവസരം നിങ്ങളിലേക്ക് വന്നു ചേരും. ജൂൺ മാസം കർക്കിടകം രാശിക്കാർക്ക് കഴിഞ്ഞ 12 വർഷത്തിനിടയിലെ ഏറ്റവും മികച്ച മാസമാണ് ഈ ജൂൺ മാസം. ജൂണിൽ വ്യാഴം നിങ്ങളുടെ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഉച്ചസ്ഥാനത്താണ് നിൽക്കുന്നത്. നിങ്ങളുടെ പഴയ കർമ്മഫലങ്ങൾ നിങ്ങൾക്ക് ഗുണമായി വരാൻ തുടങ്ങും. വിവാഹം ആലോചിക്കുന്നവർക്ക് മംഗളകർമ്മങ്ങൾ നടക്കും. സ്വന്തമായി വീട് എന്ന സ്വപ്നം സഫലമാകും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ജൂൺ മാസം മുതൽ ഒക്ടോബർ വരെ പതിവായി ഏതെങ്കിലും ആരാധനാലയത്തിൽ പോകുന്നത് ഒരു ശീലമാക്കുക. ഇത് നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിയാക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ടോക്സിക്കായ ആളുകൾ തനിയെ ഒഴിഞ്ഞു പോവുകയും നല്ല മനുഷ്യർ നിങ്ങളിലേക്ക് അടുക്കുകയും ചെയ്യും. ജൂലൈ മാസം. ഈ മാസത്തിൽ ഭാഗ്യങ്ങൾ തുടരും. ലോൺ കിട്ടാൻ കാത്തിരിക്കുന്നവർക്ക് അത് സാങ്ഷനാകും. ഫ്ളാറ്റിൻ്റെയോ വീടിൻ്റെയോ താക്കോൽ കൈമാറാൻ പറ്റിയ സമയമാണ്. അയൽക്കാരുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടും. പണത്തിൻ്റെ ഒഴുക്ക് വർദ്ധിക്കും. ഓഗസ്റ്റ് മാസം വലിയ ഡീലുകളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. കടുപ്പമേറിയ വിലപേശലുകൾക്ക് ശേഷം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകും. വീട്ടിൽ മംഗളകർമ്മങ്ങളോ പൂജകളോ ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്.
പക്ഷേ ഈ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. ശനി വക്രഗതിയിലായതുകൊണ്ട് മുടികൊഴിച്ചിൽ, അലർജി, BP, cholesterol ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ തേടിയെത്തും. സെപ്റ്റംബർ മാസം മാറ്റങ്ങളുടെ ഒരു മാസമാണ് നിങ്ങളെ സംബന്ധിച്ച് സെപ്റ്റംബർ മാസം. വീട്ടിൽ പുതിയൊരു അതിഥി വന്നേക്കാം, അല്ലെങ്കിൽ വീടിൻ്റെ അന്തരീക്ഷത്തിൽ എന്തെങ്കിലും മാറ്റം വരാം. ജോലി സ്ഥലത്ത് ചെറിയ തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട്. ഇമോഷണലായി പണം ചിലവാക്കുന്നത് നിയന്ത്രിക്കുക. ഉറക്കം കൃത്യമാക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാൻ സാധ്യതയുണ്ട്. ഒക്ടോബർ മാസം. ഈ മാസത്തിൽ ആരോഗ്യത്തിനാണ് നിങ്ങൾ മുൻഗണന നൽകേണ്ടത്. പ്രതിരോധശേഷി കുറയാൻ സാധ്യതയുണ്ട്. ക്ലൈമാറ്റിക്കൽ ചേഞ്ച് മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ ഉണ്ടാകാം. എങ്കിലും കഴിഞ്ഞ 9 മാസത്തെ അധ്വാനത്തിൻ്റെ ഫലം ഒക്ടോബറിൽ നിങ്ങൾക്ക് ലഭിക്കും. സുഹൃത്തുക്കളുടെ സഹായം ഗുണം ചെയ്യും. നവംബർ മാസം. ഈ മാസം വീട് മോടി പിടിപ്പിക്കാനോ ഫർണിച്ചർ വാങ്ങാനോ പണം ചിലവാകും. നവംബർ 25-ന് രാഹുവും കേതുവും രാശി മാറും. കേതു നിങ്ങളുടെ രാശിയിലേക്കും രാഹു 7-ാം ഭാവത്തിലേക്കും വരും. ഇത് നിങ്ങളുടെ ചിന്താഗതിയെ തന്നെ മാറ്റിമറിക്കും. ഡിസംബർ മാസം നിങ്ങൾ കുറച്ച് ഡിറ്റാച്ച്ഡായി തോന്നും. പങ്കാളിയുമായി ചെറിയ തർക്കങ്ങൾ വരാം. എൻ്റെ തെറ്റല്ലല്ലോ, പിന്നെ എന്തിന് ഞാൻ ഇത് അനുഭവിക്കണം എന്നൊക്കെയുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിനെ അലട്ടാം. പക്ഷേ ഡിസംബർ 14-ന് ശേഷം ഒരു ഗോൾഡൻ വിൻഡോ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. അതായത് 2027-ലേക്കുള്ള നിങ്ങളുടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റിയ ഏറ്റവും മികച്ച സമയമാണ് ഈ ഡിസംബർ മാസം. അടുത്ത വർഷത്തേക്കുള്ള റെസൊല്യൂഷൻസ് എഴുതി വെക്കുക. മനസ്സിന് സന്തോഷം തരുന്ന സിനിമകൾ കാണുകയോ പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹോബികളെ മെച്ചപ്പെടുത്തുകയോ ചെയ്യാം. 2026 കർക്കിടകം രാശിക്കാർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കാൻ രണ്ട് ലളിതമായ കാര്യങ്ങൾ കൂടി ചെയ്താൽ മതി. ഇത് ശിവനുമായി ബന്ധപ്പെട്ടതാണ്. ആദ്യത്തേത് രുദ്രാക്ഷമാലയാണ്. ഒരു രുദ്രാക്ഷമാല വാങ്ങി അതിൽ ദിവസവും 108 തവണ ഓം നമഃശിവായ എന്ന് ജപിക്കുക. ഇത് നിങ്ങളുടെ മനസ്സിന് കൂടുതൽ ആത്മബലം നൽകുന്നതിന് സഹായിക്കും. രണ്ടാമത്തേത്, എല്ലാ തിങ്കളാഴ്ചയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവഭഗവാന് പാലഭിഷേകം നടത്തുന്നതോ എള്ള് സമർപ്പിക്കുന്നതോ ജലധാര നടത്തുകയോ ഒക്കെ ചെയ്യുന്നത് ഈ വർഷം മുഴുവൻ നിങ്ങൾക്ക് ഐശ്വര്യം നൽകുന്നതിന് സഹായിക്കും. ഈ രണ്ട് കാര്യങ്ങൾ 2026 മുടങ്ങാതെ ചെയ്താൽ ഈ വർഷം നിങ്ങൾക്ക് കഴിഞ്ഞ 24 വർഷത്തേക്കാൾ മികച്ച ഒരു സുവർണ വർഷമായിട്ട് മാറും. കർക്കിടകം രാശിക്കാരായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കാൻ മറക്കരുത്. ഈ വർഷം നിങ്ങൾക്ക് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.